മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് ദനഹാക്കാലത്തിൻ്റെ ഏഴാമത്തെ ഞായറാഴ്ച തിരുസഭ നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകുക വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെ വാക്യങ്ങളാണ്. ശതാധിപൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന യേശുവിനെയാണ് നാം ഇവിടെ കണ്ടുമുട്ടുക. അവശത അനുഭവിക്കുന്ന തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് യേശുവിനെ നേരിട്ട് കണ്ട് യാചിക്കുന്ന ശതാധിപനെയാണ് നാം ഇവിടെ കാണുന്നത്. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഒരുപാട് വളർന്നൊരു വ്യക്തിയായിട്ട് ശതാധിപനെ തോന്നിയിട്ടുണ്ട്. അങ്ങയുടെ ഭവനത്തിൽ വരാനായിട്ട് ഞാൻ യോഗ്യനല്ല, നിങ്ങളൊരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കുമെന്ന് അവൻ പറയുക. യേശു അവൻ്റെ വിശ്വാസം കണ്ടിട്ട് ആശ്ചര്യപ്പെടുന്നതായിട്ട് സുവിശേഷം സാക്ഷ്യപ്പെടുന്നുണ്ട്. ഈ സുവിശേഷത്തിലെ തെളിച്ചമുള്ള മനുഷ്യരിൽ ഒരുവനാണ് ഈ ശതാധിപൻ. അതുകൊണ്ടൊക്കെ തന്നെ ആവണം വിശ്വാസത്തിൻ്റെ ഒരു മാതൃകയായിട്ട് ശതാധിപനെ ക്രിസ്തു അവതരിപ്പിക്കുക. ശതമെന്ന് പറഞ്ഞാൽ 100 എന്നർത്ഥം. ശതാധിപൻ എന്ന് പറഞ്ഞാൽ 100 പേർക്ക് മുകളിൽ അധികാരമുള്ളവനെന്ന. സെഞ്ചുറി 100, സെഞ്ചുറി എന്നാൽ 100 പേർക്ക് മുകളിൽ അധികാരമുള്ളവൻ. ഈ റോമാ സാമ്രാജ്യത്തിൻ്റെ സൈനികരുടെ രീതി ഇങ്ങനെയായിരുന്നു. ഓരോ സേനാ നായകന്മാരുടെ കീഴിലും 100 പേർ വീതം ഉണ്ടായിരുന്നു. ഈ ശതാധിപനിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനായിട്ടുണ്ട്. ആദ്യമായിട്ട് തന്നെ യേശുവിന് മുമ്പിൽ ശതാധിപൻ തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുവാനായിട്ട് യാചിച്ചു എന്നാണ് നാം കാണുക. ഈ കൽപ്പിക്കാനും ആജ്ഞാപിക്കാനുമൊക്കെ അധികാരമുള്ള ഒരുവൻ തൻ്റെ ഭൃത്യന് വേണ്ടിയിട്ട് ക്രിസ്തുവിന് മുമ്പിൽ സ്വയം താഴ്ന്ന് യാചിക്കുകയാണ്. ഇത് സൂചിപ്പിക്കുക ആ വ്യക്തിയുടെ മനസ്സിൻ്റെ വിശാലതയും അപരനോടുള്ള അതിരില്ലാത്ത സ്നേഹമൊക്കെ. തൻ്റെ ഭൃത്യനോട് ഉള്ള ആ സ്നേഹം കൊണ്ടായിരിക്കണം ക്രിസ്തുവിന് മുമ്പിൽ ഭൂമിയോളം താഴുവാനായിട്ട് ആ ശതാധിപനെ പ്രേരിപ്പിക്കുക. നമുക്ക് ചുറ്റുമുള്ള ഏത് സുഹൃത്ത് ബന്ധങ്ങളും അല്ലെങ്കിൽ ഏത് സ്നേഹബന്ധങ്ങളും ഒക്കെ നിലനിൽക്കണമെങ്കിൽ സ്വയം ഒന്ന് താഴ്ന്നു കൊടുക്കുകയും ഒന്ന് വിട്ടുകൊടുക്കുകയും ഒക്കെ ഒരുപാട് അത്യാവശ്യമാണ്. ഇവയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഏത് ബന്ധങ്ങളും നല്ല രീതിയിൽ നിലനിന്ന് പോകത്തുള്ളൂ. രണ്ടാമതായിട്ട്, ക്രിസ്തു തൻ്റെ ഭവനത്തിൽ വന്ന് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താമെന്ന് പറയുമ്പോൾ യേശുവിനെ ആ ശതാധിപൻ തടയുക. ഒരുപക്ഷെ യേശു തൻ്റെ ഭവനത്തിൽ വരുമ്പോൾ അവന് ഉണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകളെയൊക്കെ മുമ്പിൽ കണ്ടുകൊണ്ടായിരിക്കണം യേശുവിനെ അവൻ തടയുക. അന്നത്തെ കാലഘട്ടത്തിൽ ഒരു വിജാതീയൻ ഒരു യഹൂദന്റെ ഭവനത്തിൽ പ്രവേശിക്കുന്നത് അശുദ്ധിക്ക് കാരണമാകുന്ന ഒന്നായിട്ടാണ് അവർ കരുതിയിരുന്നത്. അതുകൊണ്ടാവണം യേശുവിനെ അവൻ തടയുന്നതും. അന്നത്തെ കാലഘട്ടത്തിൽ യഹൂദര് റോമാക്കാർക്ക് നികുതിയൊക്കെ കൊടുത്ത് പോന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. യഹൂദര് രക്ഷപ്പെടാത്ത കൂട്ടർ എന്ന തലക്കെട്ടിൽ മുദ്ര കുത്തിയിരുന്നായിരുന്നു വിജാതീയര്. എന്നാൽ യേശു അവരെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുക. അത്രയും കാലം ഉണ്ടായിരുന്ന ചില കാഴ്ചപ്പാടുകളും ചില മനോഭാവങ്ങളും ഒക്കെ യേശു പച്ചയ്ക്ക് ചോദ്യം ചെയ്യുകയും എല്ലാത്തിനും അവിടെ തകിടം മറിക്കുകയും ചെയ്യുക. ക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ അടുത്ത് വരുന്ന ആരെയും ഒരിക്കലും അവൻ കൈവിടുകയില്ല എന്ന് ക്രിസ്തു നമ്മളെ ഒരിക്കൽ കൂടി കാണിച്ചു തരികയാണ്. ഇവിടെയാണ് നമുക്കും പലപ്പോഴും നമ്മുടെ ചില കാഴ്ചപ്പാടുകളും ചില മനോഭാവങ്ങളൊക്കെ എവിടെയൊക്കെയോ മാറേണ്ടതായിട്ടുണ്ട് എന്ന് ഒരു തിരിച്ചറിവിലേക്ക് നാം എത്തിപ്പെടുക. മൂന്നാമതായിട്ട് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുക ശതാധിപനിലെ ക്രിസ്തുവിനുള്ള വിശ്വാസമാണ്. നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കുമെന്ന് അവൻ പറയുക. ഒരുപക്ഷെ നീ ചിന്തിക്കുമ്പോൾ ഈ ഭൃത്യൻ ക്രിസ്തുവിനെ കേട്ടിട്ടോ അല്ലെങ്കിൽ ക്രിസ്തുവിനെ നേരിട്ട് കണ്ടിട്ടോ പോലും ഉണ്ടായിരിക്കത്തില്ല. എങ്കിലും ആ ശതാധിപൻ ക്രിസ്തുവിനെ അങ്ങനെ അടിയുറച്ച് വിശ്വസിക്കുക. ഈ വിശ്വാസം കണ്ടിട്ട് ക്രിസ്തു ആശ്ചര്യപ്പെട്ടു പോയി എന്ന് വചനം സാക്ഷ്യപ്പെടുന്നുണ്ട്. ഇസ്രായേൽക്കാർക്ക് പോലും ഇത്രത്തോളം ഒരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്നാ ക്രിസ്തു പറയുക. ഈ വിശ്വാസം കണ്ടിട്ട് ക്രിസ്തു ആശ്ചര്യപ്പെട്ടു പോയി എന്ന വചനം സാക്ഷ്യപ്പെടുത്തുക. ഈ വിശ്വാസം കണ്ടിട്ട് ക്രിസ്തു ആശ്ചര്യപ്പെട്ടു പോയി എന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തുക. ഇസ്രായേൽക്കാർക്ക് പോലും ഇത്രത്തോളം ഒരു വിശ്വാസം താൻ കണ്ടിട്ടില്ല എന്ന് ക്രിസ്തു പറയുക. ഇവിടെയാണ് ശതാധിപൻ നമുക്ക് ശരിക്കും ഒരു വെല്ലുവിളിയായിട്ട് മാറുക. നാമൊക്കെ ക്രിസ്ത്യാനികളാണ്, ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണ്, എന്നും പള്ളിയിൽ പോകുന്നവരാണ്, പ്രാർത്ഥിക്കുന്നുണ്ടാവാം, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ടാവാം. എന്നാലും ഒരിക്കൽ കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ? നാമൊക്കെ എത്രത്തോളം വിശ്വാസത്തിൽ വളരുന്നുണ്ടായിരുന്നു, നമുക്ക് എത്രത്തോളം ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നെന്ന് ഒന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ പ്രയത്നങ്ങളും നമ്മുടെ ജീവിതയാത്രകളൊക്കെ ക്രിസ്തുവിനെ ചേർത്ത് പിടിച്ച് ക്രിസ്തു ഉള്ള വിശ്വാസത്തിൽ അടിയുറച്ച് മുൻപോട്ട് പോകാനായിട്ടുള്ള ഈ വചനഭാഗം ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ഈ ശതാധിപനെ പോലെ ക്രിസ്തുവിനെ കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കുവാനായിട്ടും അപരനെ ഒന്ന് നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാനായിട്ടും സ്വയം ഒന്ന് താഴ്ന്നു കൊടുക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് പരിശ്രമിക്കാം. വിശ്വാസത്തിൽ കൂടുതൽ അടിയുറച്ച് വളർന്നു വരുവാനും സർവോപരി ക്രിസ്തുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ മുമ്പോട്ട് നീങ്ങുവാനുമായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നാം ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.